എല്ലാവരും അമ്മമാരെ പറ്റി ഇങ്ങനെ പറയുമ്പോഴേ ഞാൻ എന്റെ മനസ്സിൽ ഓർക്കാറുണ്ട്, അയ്യോ എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ, അമ്മയാണെല്ലാം, അമ്മമാരാണ് ഏറ്റവും വലുതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഇപ്പം തന്നെ എനിക്ക് കമൻറ്റ് വരും അറിയാം. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു കല്യാണമാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ആ ഒരു ദേഷ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ശരി, എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എല്ലാത്തിനുമില്ലേ ഒരു പരിധി. ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു ദേഷ്യമെല്ലാം അമ്മമാർക്കല്ലേ ആദ്യം, അച്ഛന്മാരെക്കാളും അമ്മമാരല്ലേ അത് ക്ഷമിക്കേണ്ട ആൾക്കാർ. പക്ഷേ എന്റെ അമ്മ ക്ഷമിച്ചില്ല, എത്രയോ വർഷം കഴിഞ്ഞിട്ടും ക്ഷമിച്ചില്ല, ദേഷ്യം തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് പോലും എന്റെ അമ്മയിൽ നിന്ന് എനിക്ക് യാതൊരു വിധത്തിലുള്ള സഹായവും കിട്ടിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം എനിക്ക് അമ്മയോടധികം അറ്റാച്ച്മെൻറ്റ് തോന്നാൻ. അപ്പോൾ ചോദിക്കും, 22 വയസ്സ് വരെ എന്നെ വളർത്തിയത്, എന്നെ പൊന്നുപോലെ നോക്കിയതൊക്കെ എന്റെ അമ്മ തന്നെയാണ്. എല്ലാം ശരിയാണ്. പക്ഷേ ഒരു സ്ത്രീക്ക് അവളുടെ പ്രസവിച്ച അമ്മയുടെ സഹായം വേണ്ടി വരുന്ന പല അവസരങ്ങളും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങളിൽ എനിക്ക് വളരെയധികം വിഷമം, എന്റെ തെറ്റുകൊണ്ട് തന്നെയാണ്. ഞാൻ തെറ്റ് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ച് മാപ്പില്ലാത്തൊരു കാര്യവും ഇന്നത്തെ ലോകത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് എല്ലാവരും ചില അമ്മമാരിങ്ങനെ പറയുമ്പോഴേക്കും എനിക്ക് ഉള്ളിൽ സത്യത്തിലൊരു എന്താ പറയുക, കുറ്റബോധമോ വിഷമമോ ദുഃഖമോ എന്താണെന്ന് എനിക്കറിയില്ല പറയണ്ടത്, അനുഭവപ്പെടാറുണ്ട്. ഞാനെല്ലാം സത്യസന്ധമായി തുറന്നു പറയുന്ന ഒരാളായതുകൊണ്ട് ഇത് പറയുകയാണ്. പക്ഷേ ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പോകാറുണ്ട്. കുറച്ചിപ്പോൾ പ്രായമായി, ഇപ്പോൾ കുറച്ച് പ്രായമൊക്കെ അമ്മയുടെ ആ ഒരു വാശിയും അതുമൊക്കെ ഭയങ്കര സ്ട്രോങ് തന്നെയായിരുന്നു. പക്ഷെ ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് അത്രയും സ്ട്രോങ് ആവാൻ പാടില്ല. ഞാനും ഒരു അമ്മയാണ്, രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമല്ലാത്തതും നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടാവാം. പക്ഷെ അമ്മ എന്നുള്ള അമ്മമാരാണ് ക്ഷമിക്കേണ്ടത്. അച്ഛന്മാർ ക്ഷമിച്ചെങ്കിലും അമ്മമാരാണ് ക്ഷമിക്കേണ്ടത്. ഇതുപോലെ വാശി ഉള്ള അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, മക്കളുടെ മനസ്സിലും ഉണ്ടാവും ചില കാര്യങ്ങളൊക്കെ. 61 വയസ്സായിട്ട് എനിക്കിപ്പോൾ അമ്മോട് ഇപ്പോഴും ആ ഒരു വിഷമം എന്റെ ഉള്ളിലുണ്ട്.